വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കാനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട്. അവരവരാവശ്യപ്പെട്ട എല്ലാ കാര്യത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമുക്ക് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കർക്കടകത്തിൽ ചന്ദ്രനും ബുധനും സൂര്യൻ ചിങ്ങത്തിലും കേതു കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി. ഇതിൽ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ തൃതീയ ഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും ചുറുചുറുക്കും ഉന്മേഷവും മനസ്സിന് വല്ലാത്ത ധൈര്യവുമൊക്കെ അനുഭവപ്പെടും. സ്വപ്രയത്നത്താൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തികളിലും വിജയിക്കും. കായികാഭ്യാസങ്ങളിലൊക്കെ താല്പര്യം കൂടും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കും. സഹോദരങ്ങളുടെ എല്ലാവിധ സഹായവും ലഭിക്കുന്നൊരു മാസം തന്നെയാണ്. ക്രയവിക്രയങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂല നിലയിലാണുള്ളത്. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ അധികരിക്കും. കുടുംബത്തിൽ സന്തോഷവും സുഖവും സ്നേഹവുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹം നിറഞ്ഞൊരു മാസം തന്നെയാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ലാഭങ്ങൾ വന്നു ചേരും. പൂർവീകത്തിൽ നിന്ന് ചില ലാഭ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. മുതിർന്നവരെ ബഹുമാനിക്കുകയും വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയുകയും ചെയ്യും.
ഒന്നിൽ കൂടുതൽ തൊഴിലുകളിൽ ഏർപ്പെടാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചെറിയ ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. ഈ രാശി ലഗ്നക്കാർ മുൻകോപികളാണെങ്കിലും സഹോദരങ്ങളെ പറ്റിയാണ് കൂടുതൽ ചിന്തിക്കുക. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാസമധ്യത്തിന് ശേഷം സന്താനങ്ങളുടെ ജോലിയിൽ നല്ല ഉയർച്ചയുണ്ടാകും. ഈ മാസം ആരോഗ്യപരമായി മധ്യമമായ ഒരവസ്ഥയാണ് കാണുന്നത്. വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഫുഡ് അലർജി, അസിഡിറ്റി എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ലോണ് സാങ്ഷനായി കിട്ടും. അപ്രതീക്ഷിതമായി ഭാഗ്യം വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. കർമ്മമേഖലയിൽ നല്ല ഉയർച്ചയും ലാഭവുമൊക്കെ ഉണ്ടാകും. വിദേശത്തേക്ക് ജോലിക്ക് വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.